കേറി നിക്ക്.
ഇതെന്നതാ ഇത്?
എല്ലാവരും നോക്കണ്ടാവോ?
ഇവനെന്നാ തലയ്ക്ക് ഭ്രാന്താട്ടിണ്ടാ?
ഇത് എന്നതാണ് ചെറുക്കാ നിന്റെ മുഖത്ത് കാണണേ?
കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പോയില്ലേ, അപ്പൊ ഫ്രീ ആയിട്ട് അടിച്ചാ മുഖത്ത്.
പല്ലിലും കൂടി അടിച്ച ബ്ലൂടൂത്താ എന്നെ.
ഞാൻ റെഡ് ടൂത്താക്കി തന്നോ? ഇനിയുള്ള യുദ്ധങ്ങളൊക്കെ നമ്മൾ ജയിച്ചേ തീരൂ.
ആ നോക്കിയിരുന്നോ?
കാരണം എന്താണെന്നറിയോ? നമ്മുടെ വെട്ടിപ്പിടിച്ച രാജ്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കണം.
എങ്ങനെ?
എട്ട് കൊള്ളല് മാത്രമേ ഉള്ളൂ.
നടക്കണ കാര്യം വല്ലതും പറ.
ശരിയാ, നമ്മുടെ രാജ്യം ഇപ്പൊ തേങ്ങാപ്പൂള് പോലെ.
തേങ്ങ പോലെ ഇരിക്കണടാ.
ഇന്ന് വന്നവരുടെ കയ്യിലേ ശീമക്കൊന്നയുടെ വടിയോ വട്ടവടിയോ ഒന്നല്ല, നല്ല മൂർച്ചയേറിയ വാളുകളൊക്കെയാ.
കയ്യില് അടിപൊളി
അപ്പം നമ്മളൊട്ടും കുറയ്ക്കാൻ പാടില്ല.
പുതിയത് കിട്ടോ?
നമ്മുടെ വീട്ടിലുള്ള പിച്ചാത്തി, വാക്കത്തി, പപ്പടം കുത്തി എല്ലാം എടുത്തോ.
പപ്പടം കുത്തി വേറെയാ.
കൂടാതെ കുറച്ച് കട്ടക്കല്ല് പറക്കി പോക്കല്ലിട്ടേരെ.
ഈ യുദ്ധം നമുക്ക് ജയിക്കണം, ഈ യുദ്ധം നമുക്ക് ജയിക്കണം.
ഈ യുദ്ധം നമുക്ക് ജയിക്കണം, ഈ യുദ്ധം നമുക്ക് ജയിക്കണം.
എന്നതാ ഇത്? നമ്മൾ സെക്രട്ടേറിയറ്റിട്ടല്ല യുദ്ധത്തിനാ പോണേ.
അയ്യോ, അവര് കല്ല് വാരി എറിയുന്നേ, ഓടിക്കോ.
നെറ്റിയിലെന്തോ ഒരു പാട്.
അടുക്കളയിലെ വാഷ് ബേസനിലേ ചോറുണ്ട് കഴിഞ്ഞിട്ടൊന്ന് തുപ്പിയതാ.
ആ എന്നിട്ട്
അമ്മ കിണ്ടിയെടുത്തെറിഞ്ഞു തലയ്ക്ക്. കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് വല്ലതും പറ്റിയ കുട്ടന്?
ഏയ് നല്ല സുഖമല്ലേ? നാലാൾ കൂടെ നിർത്തി മുട്ടയടിച്ചുകൊണ്ട് വന്നിട്ട് കൊണ പറയാൻ വന്നോളൂ കുറേ എണ്ണങ്ങൾ.
വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി?
നമുക്കതിന് പെണ്ണില്ലല്ലോ.
എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ പറയാൻ പോണെന്നൊക്കെ എനിക്കറിയാം. നാണം വന്നു എനിക്ക്. പറഞ്ഞു വന്നാലും
അന്ന് എന്നെ ബെസ്റ്റ് ഇയർ എടുത്താക്കോ എന്നെ.
വെറുതെ ആശിച്ച്.
അവനെന്താ സർപ്രൈസ് കാണിച്ചു തരാന്നാ പറഞ്ഞേ.
അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളെയൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല.
യുദ്ധത്തിന് മുമ്പ് ഒളിച്ചു നിൽക്കണം.
ഇപ്പോഴത്തെ കാലമല്ലേ, എന്താ പറ്റാന്ന് പോലും പറയാൻ പറ്റില്ല.
നീ എന്താ പറഞ്ഞു വരുന്നേ?
നിനക്ക് എന്നെ ഇഷ്ടമാണോ?
നിനക്ക് നാണമില്ലേ? നിന്റെ കയ്യിൽ നിന്ന് പൊറോട്ട ഇറച്ചി വാങ്ങി തിന്നു എന്ന് ഓർത്താ അതിൻ്റെ അർത്ഥം ഇതല്ല. ഇനി എൻ്റെ മുമ്പിൽ വരരുത്.
കോടതി മുമ്പാകെ സത്യം മാത്രം പറയണം.
ഇപ്പൊ കോടതിയുടെ പുറകിലെ നുണ പറയാമോ?
ഞാൻ ഈ നിയമപുസ്തകമൊക്കെ ഉണ്ടല്ലോ അരച്ച് കലക്കി കുടിച്ച ആളാ.
അപ്പം അതിൻ്റെ സ്റ്റാപ്ലെയർ പിന്നോ?
അത് വെച്ച് ബജ്ജി ഉണ്ടാക്കി. ഇതുപോലത്തെ ഒരു മണ്ടനെയാണല്ലോ നിങ്ങൾക്ക് രാജാവായിട്ട് കിട്ടിയേ.
നിന്റെ കുതിരക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
കുതിരയ്ക്ക എവിടെ നിന്നാണ് പൊല്യൂഷൻ?
ഏയ്, നമ്മുടെ നാട്ടിൽ MVD ആണ്. എന്തിനൊക്കെ പെറ്റിയടിച്ചരും ദൈവത്തിനറിയാം. കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടല്ലോ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന് കിട്ടി.
ഇനി ചാണകം ടെസ്റ്റ് ചെയ്ത് വല്ല പേപ്പറും വേണാവോ? പറയാൻ പറ്റത്തില്ല, ഇപ്പോഴത്തെ കാര്യമല്ലേ. തൊട്ടാ പറ്റിയ.
നിനക്ക് കിട്ടിയാ?
ആ നീ കുതിരയ്ക്ക് ലാഡടിച്ചത് മോഡിഫിക്കേഷനാണ്.
ഇവന്മാരെ കൊണ്ട് വലിയ കഷ്ടമായില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യും? എന്തായാലും യുദ്ധത്തിന് മുമ്പ് നമുക്ക് NH കൂടാതെ പോയാലോ.
അവിടെ ക്യാമറയുണ്ട്.
ഓ, ഇവന്മാരെ കൊണ്ട് തോറ്റ്.
ഇനി ഇങ്ങനെ പോയാലുണ്ടല്ലോ ഞാനെൻ്റെ കുതിരേനെ കൊടുക്കാൻ പോവാ. പെറ്റിയടിച്ച് മരിച്ചു.